കുട്ടപ്പനായി ഇരിക്കുന്ന ഞാനും കുട്ടപ്പായി പോലെ ഇരിക്കുന്ന മമ്മീനെ എടുത്ത് നേരെ മമ്മിയുടെ തറവാട്ടിക്കാണ് പോണത്.
മമ്മിയുടെ വീട്ടിൽ പോവാന്ന് പറയുമ്പോൾ മമ്മിക്കൊരു സന്തോഷം.
പെണ്ണുങ്ങളുടെ ഒരു അവസ്ഥ വല്ലാത്തൊരവസ്ഥയല്ലേ. അവരെ വീട്ടിൽ നിന്ന് നേരെ ഇറക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഏതെങ്കിലും ആണ്ടിലും നൂറ്റാണ്ടിലും പോയാലായി. എനിക്ക് ഭക്ഷണം തായോ എനിക്ക് ഭക്ഷണം തായോ എന്ന് പറയുന്ന എൻ്റെ വണ്ടിയുമായിട്ട് നേരെ പോയത് പെട്രോൾ പമ്പിലേക്കായിരുന്നു. ഡീസലിനൊക്കെ എന്താ വില എന്നുള്ളതുകൊണ്ട് ആയിരം രൂപയ്ക്ക് ആ സാധനം അടിച്ച് അവിടുത്തെ ചേട്ടൻ്റെ കിണി കണ്ടപ്പോഴാണ്
അമ്മയ്ക്ക് പ്രാണവേദന എന്നാണ് പൊതുവെ ഉണ്ടാവില്ലേ. ഇവിടെ മമ്മി ഇന്ന് റീൽസ് കണ്ടോണ്ടിരിക്കണ്.
അത് കഴിഞ്ഞ് തിരിഞ്ഞപ്പോഴേക്ക് ഒരു ചേട്ടൻ വന്ന് പറഞ്ഞു, ചേട്ടൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് പറഞ്ഞപ്പോൾ എന്തെങ്കിലും സഹായിക്കാൻ പറ്റിച്ചപ്പോൾ നമ്മളെ കൊണ്ട് പറ്റി നമ്മൾ ചെയ്തും കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴേക്ക് നേരെ കണ്ണാടി വലിച്ചു കയറ്റിയിട്ട് അപ്പുറത്തോട്ട് നോക്കിയപ്പോൾ മമ്മി അവിടെ കാര്യമായിട്ട് എന്തോ ഡിസ്കഷൻ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞ് നോക്കണേ. മമ്മിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴി ഭയങ്കര രസമാണ്. ഉള്ളത് മൊത്തം പാടും നരമ്പും ഒക്കെ പാടായതുകൊണ്ട് കാണാനൊരു ഭംഗിയാണ്.
ചക്കരിക്കായത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടിട്ട് ചൊല്ലി, കുഞ്ഞോളി കുമ്പാരി മാമുണ്ട് ചാഞ്ചാട്.
പാട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ നേരെ എത്തിയത് വിജിലംബിച്ച മമ്മിയുടെ തറവാട്ടിലേക്കായിരുന്നു.
മമ്മിക്ക് ഇവിടെ വരുമ്പോൾ എന്നൊരു സന്തോഷം.
നോമ്പ് മാസമല്ലേ, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മഴയ്ക്ക് ഇരുന്നിട്ട് കട്ടൻ ചായയും പരിപ്പൊടിയും കഴിക്കണം, സ്വർഗം. പ്ലിങ്കോ പ്ലിങ്കോ ഒന്ന് മഴയും കൊണ്ട് ഞാനും കൂട്ടത്തിൽ പ്ലിങ്കോ പ്ലിങ്കോ ഒന്ന് മഴ കൊണ്ട് മമ്മിയും. മഴയൊന്ന് കുറഞ്ഞപ്പോൾ തന്നെ നേരെ വീടിന്റെ മുന്നിലേക്ക് വന്നപ്പോൾ ദാ കൊലകൊല കൊലകൊല ഓഫ് മാങ്ങാസ്. പിന്നെ ഒന്നും നോക്കില്ല, അസിസ്റ്റന്റ് ഡയറക്ടറായ മമ്മീനെ വിളിച്ച് മമ്മി അവിടെ കിടന്ന് മാങ്ങ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ് അവിടെ ഇറങ്ങിയ സമയത്ത് നൂറെ നൂറ്റി പത്തിൽ വീടും ചെയ്ത് നമുക്കൊരു നോമ്പുറയുണ്ട്. എന്തായാലും മമ്മി അപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. അതും കണ്ടുകൊണ്ട് നോമ്പ് തുറക്ക് എന്തുണ്ടാവുമെന്ന് ആലോചിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇന്നത്തെ പരിപാടി സബ്സ്ക്രൈബ് ചെയ്തിട്ടാ.